അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിന്റെ ഖുർആനിൽ ഒരുപാട് മനുഷ്യന്മാരെ അള്ളാഹു സുബ്ഹാനഹു വതആല പരിചയപ്പെടുത്തുന്നുണ്ട്. നമ്മൾ എപ്പോഴെങ്കിലും പരിശോധിച്ചിട്ടുണ്ടോ ഐന അന ഫിൽ ഖുർആൻ, ഖുർആനിൽ ഞാൻ എവിടെയാണ്, അള്ളാഹു പരിചയപ്പെടുത്തിയ മനുഷ്യന്മാരിൽ ഏത് വിഭാഗത്തിലാണ് ഞാൻ പെട്ടിട്ടുള്ളത് എന്ന് എപ്പോഴെങ്കിലും നമ്മൾ പരിശോധിച്ചിട്ടുണ്ടോ? നമ്മുടെ മുൻഗാമികളിൽപ്പെട്ട പല ആളുകളും, അതിൽ പ്രധാനിയാണ് മഹാനായ അഹ്നഫ് റഹിമഹുല്ലാ, താബി പണ്ഡിതനാണ്. അദ്ദേഹം ഒരു ദിവസം ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഫമർ റബിഹി റജുലുൻ, ഒരു മനുഷ്യൻ ഇങ്ങനെ അദ്ദേഹത്തിന്റെ അരികിലൂടെ നടന്നു പോയപ്പോൾ ഫതലാ ഖൗലുല്ലാഹി തആല, ഒരു ഖുർആനിന്റെ വചനം ഇങ്ങനെ ഓതിയിട്ടാണ് അദ്ദേഹം നടന്നു പോയത്. ഏതാണ് ആയത്ത്? ലഖദ് അൻസൽനാ ഇലൈക്കും കിതാബാ ലഖദ് അൻസൽനാ ഇലൈക്കും കിതാബൻ ഫീഹി ദിക്റുക്കും അഫലാ തഅഖിലൂൻ. നിങ്ങൾക്ക് വേണ്ടി ഒരു ഗ്രന്ഥത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കി, അതിൽ നിങ്ങൾക്കുള്ള വിവരണം ഉണ്ട് എന്നുള്ളതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള ഒരു ഉത്ബോധനം ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ഖുർആനെ കുറിച്ച് ചിന്തിക്കുന്നില്ലേ എന്നുള്ളതാണ്. ഈ ആയത്ത് കേട്ടപ്പോൾ മഹാനായ താബി പണ്ഡിതൻ അഹ്നഫ് റഹിമഹുല്ലാ ഒന്ന് നടുങ്ങി. അദ്ദേഹം ആകെ ഒരു തനിച്ച ഒരു അവസ്ഥയിലായി പോയി. ആ ആയത്ത് ആ അദ്ദേഹത്തിന്റെ അരികിലൂടെ നടന്നുപോയ മനുഷ്യൻ ഓതിയ ആയത്ത് അഹ്നഫ് റഹിമഹുല്ലയുടെ ഹൃദയത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അദ്ദേഹത്തെ ഹൃദയത്തെ കുലുക്കി എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ അദ്ദേഹം പിന്നെ വിനയത്തോടെ സത്യസന്ധതയോടെ കൂടി പറഞ്ഞു, ഹാത്തു അൽ മുസ്ഹഫ, ഒരു മുസഹഫ് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. അദ്ദേഹം നിങ്ങളെക്കുറിച്ച് ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പരിചയപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അത് എവിടെയാണ് എന്നെക്കുറിച്ച് അള്ളാഹു പരിചയപ്പെടുത്തിയത് എന്ന് പരിശോധിക്കാൻ ഹാത്തുൽ മുസഹഫ, മുസഹഫ് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ അദ്ദേഹം നോക്കുകയാണ്, പരിശുദ്ധ ഖുർആന്റെ ഓരോ താളുകളും മറിച്ചു നോക്കി, ഞാൻ ഏത് വിഭാഗത്തിലാണ് പെടുന്നത്, വബിമൻ അഷ്ബഹ, ഞാൻ ഏത് വിഭാഗത്തോടാണ് സാദൃശ്യപ്പെടുന്നത് എന്ന് അദ്ദേഹം പരിശോധിക്കാൻ വേണ്ടി ഖുർആൻ കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. ഫഅതാബിൽ ഖുർആൻ, അങ്ങനെ ഖുർആൻ കൊണ്ടുവന്നപ്പോൾ ആ ഖുർആനിന്റെ ഓരോ പേജുകളും ഇങ്ങനെ മറിച്ചു നോക്കി ഖുർആനിലെ ആയത്തുകളെ കുറിച്ച് അദ്ദേഹം ചിന്തിക്കുകയും മനുഷ്യർക്കിടയിൽ എൻ്റെ സ്ഥാനം എന്താണ് എന്ന് അദ്ദേഹം അന്വേഷിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ അന്വേഷിക്കുന്ന കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല വളരെ ഭംഗിയായി പ്രശംസിച്ച ഒരു വിഭാഗം ആളുകളെ കണ്ടു. ഏതാണ് ആ വിഭാഗം ആളുകൾ? കാനൂ ഖലീലൻ മിനൽ ലൈലി മാ യഹ്ജഊൻ വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ വഫീ അംവാലിഹിം ഹഖ്ഖുൽ ലിസ്സായിലി വൽ മഹ്റൂം. അള്ളാഹു സുബ്ഹാനഹു വതആല പ്രശംസിച്ച ആ വിഭാഗം എന്നുള്ളത് അവർ രാത്രിയിൽ കുറച്ച് സമയം മാത്രമേ ഉറങ്ങുള്ളൂ. ബാക്കി പ്രത്യേകിച്ച് അത്താഴത്തിന്റെ പ്രഭാതത്തിന്റെ തൊട്ട് മുമ്പുള്ള സമയമൊക്കെ ഉണ്ടല്ലോ, അവർ കൂടുതൽ ഇസ്തിഗ്ഫാറിൽ കഴിച്ചു കൂട്ടുകയും അവരുടെ സമ്പത്ത് പിന്നെ ആവശ്യക്കാർക്ക്, ചോദിച്ചു വരുന്നവർക്ക്, പാവപ്പെട്ടവർക്കൊക്കെ കൊടുത്ത് അവരുടെ അവകാശങ്ങളൊക്കെ വീട്ടുന്ന ഒരു വിഭാഗം ആളുകൾ, അള്ളാഹു പ്രശംസിച്ച ആളുകളാണ്. അങ്ങനെ ആ വിഭാഗം കടന്നുപോയി, മറ്റൊരു വിഭാഗം വന്നു. വീണ്ടും അദ്ദേഹം പരിശോധിക്കുകയാണ്, ഞാൻ എവിടെയാണ് എന്ന് പരിശോധിക്കുകയാണ്. അങ്ങനെ അടുത്തൊരു വിഭാഗം വന്നു. അവരുടെ പ്രത്യേകത എന്താ? തതജാഫാ ജുനൂബുഹും അനിൽ മദാജിഇ യദ്ഊന റബ്ബഹും ഖൗഫൻ وطمعا ومما رزقناهم ينفقون. സ്വർഗത്തെക്കുറിച്ചുള്ള പ്രതീക്ഷ കൊണ്ടും നരകത്തെക്കുറിച്ചുള്ള ഭയം കൊണ്ടും ചില ആളുകൾ എന്ത് ചെയ്യും? അവരുടെ പാർശ്വഭാഗങ്ങളെ വിരിപ്പിൽ നിന്ന് ഉയർത്തിക്കൊണ്ട് ഇബാദത്തുകളിൽ ഏർപ്പെടുന്നവർ, അതുപോലെ തന്നെ അള്ളാഹു നൽകിയ സമ്പത്തിൽ നിന്ന് ചെലവഴിക്കുന്ന ആളുകൾ. അപ്പൊ ഇത്തരത്തിലുള്ള ആയത്തുകളൊക്കെ കണ്ടപ്പോൾ അദ്ദേഹം ഒന്ന് ചിന്തിക്കുകയാണ്. ചിന്തിച്ചിട്ട് ഫഖാല ബഅദ തഫക്കുരി, അദ്ദേഹം ചിന്തിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, അല്ലാഹുമ്മ അൻത അഅലമു ബിഹാലി, അള്ളാഹുവേ നീ എന്റെ അവസ്ഥ അറിയുന്നവനാണ്. ലാ അറാ നഫ്സി മഅ ഹൗലായി, ഈ വിഭാഗത്തിലൊന്നും ഞാൻ പെട്ടിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അള്ളാഹു പ്രശംസിച്ച ആ ഒരു വിഭാഗത്തിൽ ഞാൻ പെട്ടിട്ടില്ല എന്ന് അഹ്നഫ് റഹിമഹുല്ലാ അള്ളാഹുവിനോട് പറയുകയാണ്. അള്ളാഹുവേ അൻത അഅലമു ബിഹാലി, എന്റെ അവസ്ഥ അറിയുന്നവൻ നീയാണ് എന്ന് പറഞ്ഞിട്ട് പറയും, ഈ വിഭാഗത്തിലൊന്നും ഞാൻ പെട്ടിട്ടില്ല. വീണ്ടും പേജുകൾ ഇങ്ങനെ മറക്കുകയാണ്. വീണ്ടും ഓരോ വിഭാഗങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അടുത്തൊരു വിഭാഗത്തെ കണ്ടു. ഇന്നഹും കാനൂ ഇദാ ഖീല ലഹും ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു യസ്തക്ബിറൂൻ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് കേൾക്കുമ്പോൾ അഹങ്കരിക്കുന്നവർ, അല്ലെ? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോൾ അതിനോട് വിദ്വേഷം വെക്കുന്ന ചില ആളുകളുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തുകയാണ്. ഇവർ ലാ ഇലാഹ ഇല്ലല്ലാഹ് കേൾക്കുമ്പോൾ ഒരു കാര്യം പറയും. എന്താണ് പറയുന്നത്? വയഖൂലൂന അഇന്നാ ലതാരികൂ ആലിഹത്തിനാ ലിശാഇരിൻ മജ്നൂൻ. ഒരു ഭ്രാന്തൻ കവിക്ക് വേണ്ടിയാണോ നമ്മുടെ ഇലാഹുകളെയെല്ലാം നമ്മുടെ ആചാര്യന്മാരെയെല്ലാം നമ്മൾ വിട്ടുകളയുന്നത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിഹസിച്ചിട്ട് പറയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുമ്പോൾ ഒരു ഭ്രാന്തന് വേണ്ടിയിട്ടാണോ നമ്മൾ നമ്മുടെ ഇലാഹുകളൊക്കെ വിട്ടുകളയുന്നത് എന്ന് പറയുന്ന മറ്റൊരു വിഭാഗം ആളുകൾ. ഈ ആയത്ത് കണ്ടപ്പോൾ, പരിശോധനക്കിടക്ക് കണ്ടപ്പോൾ അഹ്നഫ് റഹിമഹുല്ലാ വല്ലാതെ അങ്ങോട്ട് വിറച്ചു, വല്ലാതെ അങ്ങോട്ട് ഭയപ്പെട്ട് അദ്ദേഹം പ്രാർത്ഥിച്ചു. അല്ലാഹുമ്മ ഇന്നി, അല്ലാഹുവേ ഞാൻ നിന്നോട് അബ്റഉ ഇലൈക മിൻ ഹൗലായി, ഇത്തരത്തിലുള്ള ആളുകളിൽ നിന്നൊക്കെ ഞാൻ എന്ത് ചെയ്യുന്നു, ഞാൻ നിന്നോട് അഭയം തേടുന്നു എന്ന് അദ്ദേഹം പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ വഅഊദു ബിക അൻ അകൂന മിൻഹും, ഇവരിൽ ഞാൻ പെടാതിരിക്കട്ടെ എന്ന് ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു എന്ന് പറയാണ്. അദ്ദേഹം പറയുന്നത് ഞാൻ ഇത്തരം വിഭാഗത്തിലൊന്നും പെടല്ലേ എന്ന് അദ്ദേഹം അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കുകയുണ്ടായി. എന്നിട്ട് ഇങ്ങനെ വീണ്ടും പരിശോധിക്കുമ്പോഴാണ് അദ്ദേഹം അടുത്ത ആയത്ത് കാണുന്നത്. വആഖറൂന അഅ്തറഫൂ ബിദുനൂബിഹിം ഖലതു അമലൻ സാലിഹൻ വആഖറ സയ്യിആ അസല്ലാഹു അൻ യതൂബ അലൈഹിം ഇന്നല്ലാഹ ഗഫൂറുർ റഹീം. മറ്റൊരു വിഭാഗം ആളുകൾ, അവർ പാപങ്ങൾ ചെയ്തവരാണ്. എന്നിട്ട് ആ പാപങ്ങൾ അവർ ഏറ്റു സമ്മതിക്കുകയാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ട്, ഒരുപാട് സൽപ്രവർത്തികൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പാപങ്ങളും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, ഞങ്ങളുടെ പാപങ്ങളെല്ലാം ഞങ്ങൾ നിന്നോട് ഏറ്റുപറയുന്നു, നീ ഞങ്ങൾക്ക് പുറത്തു തരണേ എന്ന് പറഞ്ഞ് പശ്ചാത്താപിച്ച് മടങ്ങുന്ന ആളുകൾ. ഈ ആയത്ത് കേട്ടപ്പോൾ അദ്ദേഹം സന്തോഷത്തോടു കൂടി പറയാണ്, നഅം ഹാദാ അന ഹാദാ ഹാലി, ഇതാണ് ഞാൻ, ഇതാണ് എന്റെ അവസ്ഥ എന്ന് പറഞ്ഞ താബി പണ്ഡിതനായ അഹ്നഫ് റഹിമഹുല്ലാ. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ മഹാന്മാരായ ആളുകൾ പോലും ഞാൻ എവിടെയാണ് ഖുർആനിൽ, ഐന അന ഫിൽ ഖുർആൻ എന്ന് അവർ ചിന്തിച്ചുകൊണ്ട് പരിശോധനകൾ വരെ നടത്തിയിട്ടുണ്ട് എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട് എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക.